ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഡെയിലി വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീട്ടു വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പം ചെറുക്കുട്ടനും അമ്മാമ്മയും കൂടെ ഇന്ന് രാത്രി വരെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ടയേർഡായിട്ടിരിക്കുകയാണ് ഗെയ്സ്. അത് കഴിഞ്ഞ് ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലോടൊന്ന് സപ്പോർട്ട്.
ചെറുക്കുട്ടാ,
മോൾക്ക് പുറത്ത് പോയിട്ട് വന്നതാ.
അങ്ങോട്ട്
ചെറുക്കുട്ടാ, ചെറുക്കുട്ടാ, അമ്മ തങ്കം
കുഞ്ഞവളെ കാണാതെ വിഷമിച്ചിരിക്കുവായിരുന്നു.
ഭയങ്കര സങ്കടമായിരുന്നു.
ഇട്. വാ.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പേന്റെ
ഇന്ന് രാവിലെ ഉണ്ടാക്കിയ കാപ്പി എന്ന് വെച്ചാൽ പുട്ടാണ് കേട്ടോ. നമ്മൾ മുളക്കുറ്റിയിലാണ് ഇന്ന് ഗോതമ്പ് പുട്ടും കടലക്കറിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീട്ടുവിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം അതൊക്കെ കടലക്കറിയൊക്കെ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ബീട്രൂട്ട് ഉണ്ടല്ലോ, ബീട്രൂട്ട് ഇരുന്നപ്പോൾ നല്ല കിളുത്ത് വന്നായിരുന്നേ. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി കേട്ടോ, എങ്ങനെ ബീട്രൂട്ട് വളർത്താമെന്നൊക്കെ. അപ്പം ബീട്രൂട്ടൊക്കെ കുഞ്ഞിന് കൊടുക്കാമല്ലോ, അപ്പം വളരുന്നെങ്കിൽ കുഞ്ഞിന് നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കാമല്ലോ എന്ന് കരുതി ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ബീട്രൂട്ട് ഉണ്ടല്ലോ ഇങ്ങനെ അപ്പം നമ്മൾ വീഡിയോയിൽ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്രണ്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് അത് വെള്ളത്തിൽ രണ്ട് ദിവസം വെക്കുക എന്നാണ് കേട്ടോ. അത് പക്ഷേ നല്ല ഐഡിയ ആയിരുന്നേ. വച്ചതും നല്ലതാ, നല്ല ചുമന്നിരുന്നു വെള്ളം, പക്ഷേ നല്ല കിളിർത്ത് വന്നു കേട്ടോ. ഇലയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നട്ട് വെക്കുമ്പോൾ പട്ട് പോവത്തില്ലെന്നാണ് കണ്ടത്. നമുക്ക് നോക്കാം എന്തായാലും, ഞാനൊരു വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം എനിക്ക് കൃഷിയൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലാണ് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ പയറ് മെഴുക്കുവരട്ടി ഉണ്ടാക്കി, ചോറ് വടിച്ചു. പിന്നെ ഞാനാണെങ്കിൽ വാഷിംഗ് മെഷീൻ ഓണാക്കണമായിരുന്നു, അതൊക്കെ ഉണ്ടാക്കി. ഇന്ന് ഭയങ്കര ജോലിയായിരുന്നു കേട്ടോ. മോനാണെങ്കിൽ ചെരുപ്പൊക്കെ അലങ്കോലമാക്കിയിട്ടിരുന്നു. അപ്പോൾ ചെരുപ്പിനെയൊക്കെ വാരി കളഞ്ഞിട്ട് അവിടെയൊക്കെ നീറ്റാക്കി കഴുകി, അതിന് ശേഷം നമ്മൾ ചെരുപ്പൊക്കെ നീറ്റാക്കി അടുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴാണേലും മോള് പുറത്ത് പോയി മീനൊക്കെ മേടിച്ചിട്ട് വന്നേ. ചാള മീനായിരുന്നു, ഒരു ചട്ടി ചാള ഉണ്ടായിരുന്നു. പക്ഷേ നല്ല ലാഭമായിരുന്നു, നല്ല പച്ച ചാളയായിരുന്നു കേട്ടോ. അപ്പോൾ ചാളയും പിന്നെ ഇവരെ ഫേവറേറ്റ് ആയിട്ട് ഞണ്ട്. എത്ര ഞണ്ട് കഴിച്ചാലും മതി വരത്തില്ല. പക്ഷേ വലിയ ഞണ്ടായിരുന്നു കേട്ടോ. അയ്യോ, കുറച്ച് ചെറിയ അനക്കങ്ങളൊക്കെ ഉള്ള പോലെ തോന്നി കേട്ടോ ഞണ്ടിന്. അപ്പോൾ ഞാൻ പണ്ട് എനിക്ക് അമ്മയൊക്കെ മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോൾ ഞണ്ടൊക്കെ ഇങ്ങനെ ജീവനോടെ ഇങ്ങനെ ഓടും. അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കൊണ്ട് പുറകെ വശത്ത് കൊണ്ട് എല്ലാം അടുക്കിയൊക്കെ വെച്ച് നോക്കി. അടുക്കി വെച്ച് ഏതെങ്കിലും ഞണ്ട് അനങ്ങുന്നുണ്ടോ, എനിക്കതിൽ കണ്ടപ്പോൾ അനങ്ങിയതുപോലെ തോന്നിയേ. ഞാൻ എല്ലാം അടുക്കിയൊക്കെ നോക്കി കേട്ടോ. പക്ഷേ അങ്ങനെ ഒന്ന് ചെറിയ രീതിയിൽ പോലും അനക്കമായിട്ട് എനിക്ക് തോന്നി തോന്നിയിട്ടില്ല. അത് പണ്ടത്തെ ഓർമ്മയായിരിക്കും. പിന്നെ ചാളയൊക്കെ കഴുകി നീറ്റായിട്ട് വെറുതെ ഉപ്പൊക്കെ ഇട്ട് കഴുകി നമ്മൾ വരച്ച് പുരട്ടി പൊരിക്കാനായിട്ട് പുരട്ടി വെച്ചു കേട്ടോ. അതിനുശേഷം ഞണ്ടാണെങ്കിൽ ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ ഞണ്ടിൻ്റെ കാലൊക്കെ വലിയ കാലായിരുന്നല്ലോ. അപ്പോൾ മോള് പറഞ്ഞ് ഞണ്ട് പെട്ടെന്ന് ചിക്കൻ കറി പോലെ പുരട്ടിയെടുക്കാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ സെറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമ്മൾ ഞണ്ടിൻ്റെ കാര്യം നോക്കി. അങ്ങനെ ഞണ്ട് പുരട്ടിയെടുത്തു. ഞണ്ടിൻ്റെ ചെസ്റ്റ് പീസൊക്കെ ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെച്ചു. പിന്നെ നൊത്തോലി ഉണ്ടായിരുന്നേ, അത് പെട്ടെന്ന് കറി വെച്ചു. പിന്നെ ചോറ്, പയർ മെഴുക്കുപുരട്ടി, നൊത്തോലിക്കറി, ഞണ്ടും ചാള ഫ്രൈ, അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. രസമാണ് കേട്ടോ ഒഴിച്ചേറിയായിട്ട് വെച്ചത്. അപ്പം ഇതൊക്കെ വെച്ച് വൃത്തിയായി കഴിച്ചു. ഞണ്ട് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. അത് കഴിഞ്ഞ ശേഷം ആകെ ടയേർഡായി. അപ്പോൾ വൈകിട്ടാണെങ്കിൽ നോക്കിയപ്പം നമ്മുടെ കല്യാണ റിസപ്ഷന് പോയാലും ഇതിൻ്റെ ടീ ഉണ്ടല്ലോ ഇപ്പോൾ. ഇവിടെ ശംഖുപുഷ്പം ഇപ്പം അതിൻ്റെ ടൈമാന്ന് തോന്നുന്നു. ഇപ്പം നല്ല പൂ വരുന്നുണ്ട് കേട്ടോ ഡെയിലി. അങ്ങനെ ആ പൂവ് പറിച്ചിട്ട് ഞാനും മോനും കൂടി ടീ ഇട്ട് കുടിച്ചായിരുന്നേ. അതിൻ്റെ ഇതളൊക്കെ പിച്ച്, ഇതളല്ല, അതിൻ്റെ ബാക്കിലെ പച്ച ഇതിലേ അതിനെയൊക്കെ പിച്ച് കളഞ്ഞതിന് ശേഷം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ടാ വെള്ളം അടുപ്പിൽ വെച്ച് തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം ഈ പൂവൊക്കെ ഇട്ട് നല്ല രീതിയിൽ തിളപ്പിച്ച്, ചിലപ്പോൾ നാരങ്ങ തേനൊക്കെ ഒഴിക്കാൻ കേട്ടോ. ഞാനതൊന്നും ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ ഒന്നും ഇടാതെ വെറും വെള്ളം തന്നെ ഒരു അഞ്ച് മിനിറ്റ് വെച്ചപ്പോൾ നല്ല കളറായിട്ടുണ്ട്. ഞാനും മോനും കുടിച്ചായിരുന്നു. മോൾക്കും ഇഷ്ടമാണ്. അധികം പൂവില്ലാത്തതുകൊണ്ട് ഞാനും മോനും മാത്രമേ കുടിച്ചുള്ളൂ. നല്ല ഹെൽത്തി ആണല്ലോ. അത് കഴിഞ്ഞ് മോനാണെങ്കിൽ സ്കാൻഡി ഉണ്ടല്ലോ, മണക്കാട് സ്കാൻഡിന്ന് എനിക്ക് ഐസ്ക്രീം മേടിച്ചുകൊണ്ട് വന്നേ. മോൻ വിളിച്ച് പറഞ്ഞു അവിടെ ചക്കയുടെ ഐസ്ക്രീം ഉണ്ടെന്ന്, ജാക്ക് ഫ്രൂട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ്, ചൂടല്ലേ അപ്പോൾ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞ്. അങ്ങനെ അത് മേടിച്ചിട്ട് വന്ന് അത് കുടിച്ചു. ഇപ്പോൾ എന്താണെന്തോ ഒരു കൃഷിയൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഒരു ആകാംക്ഷയായി, ഇഷ്ടമൊക്കെയാണേ. അപ്പോൾ കാച്ചിലുണ്ടല്ലോ, ഇടയ്ക്ക് കാച്ചിലുണ്ടായിരുന്നു, തനിയെ കിളിർത്ത് കിടന്നു കേട്ടോ. ഞാനൊരു ചട്ടിക്കകത്തിട്ട് പൊടിപ്പിക്കാൻ നോക്കി, പക്ഷേ പെട്ടെന്ന് തന്നെ കാച്ചിൽ ഇത്രയും പെട്ടെന്ന് വളരുമെന്ന് അറിയത്തില്ലായിരുന്നേ. ഇപ്പോൾ ഒരാഴ്ച ആയതേ ഉള്ളൂ, നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചെടികളൊക്കെ കൊണ്ട് ടെറസിൽ കൊണ്ടുവച്ച് കേട്ടോ. അപ്പോൾ താഴെ ഇപ്പം ചേട്ടൻ വണ്ടി എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞ് എപ്പോഴും എനിക്ക് വഴക്കാണ് ചെടിച്ചട്ടി വാരി വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാൻ ടോപ്പിൽ കൊണ്ടുവച്ചു. പിന്നെ അവിടെ രമ്പ നട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ കാന്താരി മുളക് ഒരു ചട്ടിയിൽ വിത്തിട്ട് നട്ട് വെപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചമുളക്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലോട് നിന്ന് സപ്പോർട്ട് ചെയ്യുക.
നീ പറടാ, നീ പറടാ.
അവിടെ എൻ്റെ മോൻ എന്നെ നിന്ന് കളിയാക്കുകയാണ് കേട്ടോ. വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാനാണിത് കൂടുതൽ എഡിറ്റ് ചെയ്ത് സെറ്റൊക്കെ ചെയ്തത്.
സൗണ്ട് കേട്ടിട്ട്.
എത്രത്തോളം ശരിയായിട്ടുണ്ടെന്ന് അറിയില്ല, ഒന്ന് ക്ഷമിക്കണം. Thank you.